നമ്മൾ ലോക മഹായുദ്ധങ്ങളുടെ ചരിത്രം പഠിച്ചിട്ടുണ്ട് കോടിക്കണക്കിന് മനുഷ്യരാണ് രണ്ട് ലോക മഹായുദ്ധങ്ങളിൽ മരിച്ചതും അതുപോലെ തന്നെ മൃതപ്രായത്തിലായിപ്പോയിട്ടുള്ളതും ബോംബ് വർഷിച്ചു ഹിറോഷിമയിലും നാഗസാക്കിയിലും അമേരിക്ക ബോംബിട്ടു ആ ബോംബിട്ടതിൻ്റെ ഫലമായി ലക്ഷക്കണക്കിന് ആളുകൾ മരിച്ചു ഇപ്പോഴും ആ ബോംബ് അനുഭവിച്ച ആളുകളുടെ പിൻ തലമുറക്കാരായ ആളുകൾ അംഗവൈകല്യത്തോടും സ്ഥിരം രോഗത്തോടും കൂടി ജീവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് നാശം തന്നെയാണ് ഇപ്പം നോക്കും വർഷങ്ങളായി പത്തെഴുപത്തഞ്ച് വർഷങ്ങളായി പലസ്തീനിൽ ആ നാട്ടിൽ ജനിച്ചു വളർന്ന ആ പ്രദേശത്തുള്ള ആ ഭൂമിയുടെ അവകാശികൾ കഷ്ടപ്പെടുകയാണ് ഇസ്രായേലിൻ്റെ അക്രമം ഫലമായി കഴിഞ്ഞ രണ്ട് വർഷത്തിനുള്ളിൽ ഏതാണ്ട് എഴുപതിനായിരത്തോളം ആളുകളാണ് അവിടെ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടത് അത് ഔദ്യോഗിക കണക്ക് ഔദ്യോഗികമല്ലാത്തത് വേറെയും ഉണ്ടാകും ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ള ഇസ്രയേൽ തുടങ്ങിയിട്ടുള്ള ഇറാനിനെതിരിലുള്ള യുദ്ധം രണ്ട് രാജ്യത്തും നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഇതുകൊണ്ട് ആർക്കാണ് ആത്യന്തികമായ ഗുണം എന്ന് നോക്കിയാൽ അതുകൊണ്ട് ആയുധ കച്ചവടക്കാർക്ക് ആയുധം വിൽക്കാൻ കഴിയും എന്നത് മാത്രമാണ് രാജ്യമായാലും യുദ്ധമുണ്ടാകുമ്പോൾ ആയുധം വാങ്ങുന്നത് ലോകത്തിലെ ആയുധം നിർമ്മിക്കുന്ന ചില ശക്തികളിൽ നിന്നാണ് അവർക്ക് ആയുധം വിൽക്കാൻ സാധിക്കുമെന്നല്ലാതെ ഏതെങ്കിലും ഒരു രാജ്യം അതുകൊണ്ട് രക്ഷപ്പെടുമെന്നോ അവർക്ക് പുരോഗതി ഉണ്ടാകുമെന്നോ വിശ്വസിക്കാൻ കഴിയില്ല അപ്പോൾ മനുഷ്യർ ഇന്ന് ആവശ്യം മനുഷ്യത്വത്തെക്കുറിച്ചുള്ള വിവരമുണ്ടാവുക എന്നാണ് അത് സ്വന്തം നാട്ടുകാരനായാലും അന്യ നാട്ടുകാരനായാലും സ്വന്തം ഭാഷക്കാരനായാലും മറ്റൊരു ഭാഷക്കാരനായാലും എല്ലാവരും മനുഷ്യരാണ് മനുഷ്യരെ അള്ളാഹു ആദരിച്ചതാണ് ദൈവത്തിന്റെ സൃഷ്ടികളാണ് അതുകൊണ്ട് തന്നെ എൻ്റെ നാട്ടുകാരനല്ല എന്നതോ എന്റെ മതത്തിലല്ല എന്നതോ മറ്റൊരാളെ ആക്രമിക്കുവാനോ കൊല്ലുവാനോ നശിപ്പിക്കുവാനോ ന്യായമല്ല വലക്കത് ബനി ആദം ബനി ആദം ആദമിന്റെ മക്കളെ നാം ആദരിച്ചിരിക്കുന്നു എന്ന് അള്ളാഹു പറയുന്നു ആദമിന്റെ മക്കൾ ആദ്യ പിതാവായ ആദമിന്റെ മക്കൾ ആ ആദമിന്റെ മക്കളാണ് ആദം അലേ ഇസ്ലാമിന്റെ മക്കളാണ് ലോകത്ത് വിവിധ വൻകരകളിൽ വിവിധ പ്രദേശങ്ങളിൽ ജീവിക്കുന്ന മുഴുവൻ ആളുകളും ആദമിന്റെ മക്കളുടെ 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 ആ വംശ അതിൽ ദൈവവിശ്വാസം ഇല്ലാത്തവർ പോലുമുണ്ട് മതം അംഗീകരിക്കാത്തവരുണ്ട് അതിൽ മുസ്ലിങ്ങളും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഇംഗ്ലീഷുകാരും ഇന്ത്യക്കാരും അറബികളും എല്ലാവരുമുണ്ട് എല്ലാവരും വലക്കത് കർണം ആദമിന്റെ മക്കളെ അള്ളാഹു ആദരിച്ചു എന്നത് നമ്മൾ എല്ലാവരും അംഗീകരിച്ചാൽ ആരും ആരെയും ആക്രമിക്കണ്ട ആരും ആരെയും ഉപദ്രവിക്കണ്ട കഴിയുന്നത്ര സഹായം ചെയ്തും പരസ്പരം സഹകരിച്ചും ജീവിക്കുവാൻ എല്ലാവർക്കും സാധിക്കും ദൈവം ബഹുമാനിച്ച ഒരു വ്യക്തിയെ പടച്ചവൻ ആദരിച്ച ഒരാളെ ആ പടച്ചവനിൽ വിശ്വാസമുള്ള ഒരാൾ എങ്ങനെയാണ് ആക്രമിക്കുക എങ്ങനെയാണ് കൊന്നൊടുക്കുക എങ്ങനെയാണ് ബോംബും മിസൈലും വർഷിച്ച് ആ നാടിനെ തകർക്കുക അത് ദൈവവിശ്വാസത്തിൻ്റെ കുറവ് കൊണ്ടാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം അപ്പം ഈ പറയുന്ന ഞങ്ങൾ ഇന്ന വിശ്വാസക്കാരാണ് ഇന്ന മതക്കാരാണ് എന്ന് പറയുന്നത് അതൊക്കെ ഒരു തരം കള്ളവാദങ്ങളാണ് യഥാർത്ഥ വിശ്വാസമല്ല യഥാർത്ഥ വിശ്വാസമുണ്ടെങ്കിൽ ഏത് മതത്തിലായാലും ഏത് നാട്ടുകാരനായാലും ഏത് ഭാഷക്കാരനായാലും ഏത് നിറത്തിലുള്ളവനായാലും എല്ലാവരും ബനു ആദം ആദമിൻ്റെ മക്കളാണ് എല്ലാവരും അള്ളാവിൻ്റെ സൃഷ്ടികളാണ് എന്ന നിലക്ക് അന്യരെ ആദരിച്ച് ബഹുമാനിച്ച് സഹായിച്ച് സഹകരിച്ച് ജീവിക്കുവാൻ സാധിക്കേണ്ടതുണ്ട് അതിലേക്കാണ് ഈ കാലത്ത് ലോകത്തിൻ്റെ ചിന്ത തിരിയേണ്ടത് അക്രമിച്ച് തീർക്കുക എന്നത് സാധ്യമല്ല ബോംബെട്ട് നശിപ്പിച്ച് തീർക്കുക എന്നത് സാധ്യമല്ല ഒരുപാട് കാലത്തെ വർഷങ്ങളോളം നൂറ്റാണ്ടുകളോളം മനുഷ്യർ നേടിയെടുത്ത സർവ്വതും നശിപ്പിക്കുക എന്നല്ലാതെ ആർക്കും അതുകൊണ്ട് ഒരു ഗുണവും ഉണ്ടാവില്ല ഒരു ഹദീസുണ്ട് നെബ്സല്ലാ അലൈസ് പറഞ്ഞ അന ഷഹീദുണ്ട് ഞാൻ സാക്ഷിയാണ് അലൈഹി നബ്സല്ലാ സാക്ഷ്യപ്പെടുത്തി പറയുകയാണ് എന്ത് മനുഷ്യരെല്ലാവരും അവര് ഇഹ്വാ സഹോദരങ്ങളാകുന്നു എന്ന് എല്ലാ മനുഷ്യരും സഹോദരങ്ങളാകുന്നു ആണല്ലോ ആദവിന്റെ മക്കൾ എന്ന് പറയുമ്പോൾ സഹോദരങ്ങളാണല്ലോ എന്ന് നബ്സല്ലാമ പറയുകയും ചെയ്തിട്ടുണ്ട് ജീവിതകാലത്ത് എല്ലാവരും ആദരവ് നൽകുക മരണപ്പെട്ടാലും ആ ആദരവ് നൽകണമെന്നാണ് മൃതശരീരങ്ങളെ അനാദരിക്കാൻ പാടില്ല എന്നാണ് ഇസ്ലാമിന്റെ നിയമം അത് തന്നെയാണ് ലോകരാഷ്ട്രങ്ങളിലുള്ള നിയമവും യുദ്ധത്തിൽ പോലും മൃതശരീരങ്ങളോട് അനാദരവ് കാണിക്കാൻ പാടില്ല എന്നാണ് നെബ്സുല്ലാസ്സലമുടെ കാലത്ത് ഒരു യഹൂദന്റെ മയ്യത്ത് കൊണ്ടുപോകുന്ന സന്ദർഭത്തിൽ നബ്സുല്ലാഹു അലൈഹി വസ്സലമ എഴുന്നേറ്റിരുന്നപ്പോൾ അതെന്തിനാണ് ജൂതന്റെ മൃതശരീരം അല്ലേ എന്ന് ചോദിച്ചപ്പോൾ അലൈഹി നെബ്സുല്ലാസ്ലമ പറഞ്ഞത് അലൈസത്ത് നഫ്സൻ മറ്റൊരു റിപ്പോർട്ടിൽ അലൈസ ഇൻസാനൻ അതൊരു മനുഷ്യനല്ലേ ഒരു മനുഷ്യാത്മാവല്ലേ എന്നതാണ് അപ്പൊ യഹൂദന്റെ മൃതദേഹത്തോട് പോലും ആദരവ് കാണിച്ചു എന്നത് ഇന്ന് ലോകം മനസ്സിലാക്കേണ്ട മാനവികമായ ഒരു നിയമമാണ് എല്ലാ മനുഷ്യരോടും നീതിയോടുകൂടി പെരുമാറണം ആരായാലും സത്യവിശ്വാസികളെ നിങ്ങൾ നീതിക്ക് വേണ്ടി നിലക്കൊള്ളണം അള്ളാഹുവിന് സാക്ഷികളായി നീതിയായിരിക്കണം ചെയ്യുന്നത് എന്ന് അത് വിശ്വാസികളോട് മാത്രമല്ല തൻ്റെ മതത്തിൽപ്പെട്ടവരോട് മാത്രമല്ല അത് എല്ലാ മനുഷ്യരോടും അങ്ങനെ വേണമെന്നാണ് എനിക്ക് ഒരാളോട് വിദ്വേഷമുണ്ട് അല്ല ഒരു കുടുംബത്തോട് ഒരു തറവാട്ടുകാരോട് ഒരു മതവിശ്വാസി എനിക്കൊരു വിദ്വേഷമുണ്ട് എന്ന് വെക്കുക എന്തെങ്കിലും കാരണം കൊണ്ട് ആ വിദ്വേഷം പോലും അവർക്ക് നീതി തടയാൻ കാരണമാവരുത് നാൻ അവൻ എൻ്റെ ശത്രുവാണ് അല്ല എൻ്റെ വിരോധിയാണ് അതുകൊണ്ട് അവന് കിട്ടേണ്ട ഒരു അവകാശം ഇല്ലാതാക്കുകയോ അവനോട് നീതി പ്രവർത്തിക്കുന്നത് നിർത്തിവെക്കുകയോ ചെയ്യാൻ പാടില്ല അള്ളാഹു പഠിപ്പിക്കുകയാണ് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വിഭാഗത്തോടുള്ള വിദ്വേഷം അവർക്ക് നീതി കാണിക്കാതിരിക്കാൻ അവരോട് നീതി പ്രവർത്തിക്കാതിരിക്കാൻ അത് കാരണമാവരുത് നിങ്ങൾ എന്ത് ചെയ്യണം എഴുതിലു നിങ്ങൾ നീതി പ്രവർത്തിക്കാ ഹോ അക്രബലി തക്കുവ അതാണ് തക്കവയോട് അടുത്തത് എന്നതാണ് അത് കൂട്ടുകാരോട് സ്വന്തക്കാരോട് സ്വന്തം പാർട്ടിക്കാരോട് സ്വന്തം മതക്കാരോട് എന്നല്ല മറിച്ച് കൗമിൻ എന്നാണ് ക്ഷന ആനു ഒരു കൗമിനോടുള്ള നിങ്ങളുടെ വിദ്വേഷം അവരോട് അനീതി പ്രവർത്തിക്കാൻ കാരണമാവരുത് എന്നാണ് അത് ശത്രുവാണെങ്കിൽ പോലും അവരോട് അനീതി പ്രവർത്തിക്കരുത് എന്നാണ് വളരെ നീതിപൂർവമുള്ള വളരെ മനുഷ്യത്വപരമായ ഒരു സമീപനം അധികാരമുണ്ടായാൽ പോലും ചരിത്രത്തിലെ സുപ്രസിദ്ധമായ ഒരു വാക്കുണ്ട് ഉമർ റീള്ളാഹു അന്നു പറഞ്ഞ മൊത്തമന്നാശ വക്കത് വലതത്വവും മഹത്വവും നിങ്ങൾ എന്നാണ് ആളുകളെ അടിമകളാക്കാൻ തുടങ്ങിയത് അവരുടെ ഉമ്മമാർ അവരെ സ്വതന്ത്രരായല്ലേ പ്രസവിച്ചിട്ടുള്ളത് എന്ന് അതെന്നാ പറഞ്ഞതെന്നറിയോ അമ്രുബിൻ ഉള്ള റതി അന്നഹുവിന്റെ കാലത്ത് അമ്രുബിൻ ഉൽഹു അന്നു ആണ് ഈജിപ്ത് കീഴടക്കിയത് അദ്ദേഹമാണ് അവിടേക്ക് ആദ്യമായി റസൂദ് ഉത്സാഹ നിയോഗിച്ചിട്ടുള്ളത് അദ്ദേഹത്തിന്റെ മകൻ അമ്രാഹുനുവിന്റെ മകൻ ഈജിപ്തിലുള്ള കോപ്റ്റിക്കൽ വർഗത്തിൽപ്പെട്ട ക്രിസ്ത്യാനിയായ ഒരു കുട്ടിയെ അടിച്ചു അത് അദ്ദേഹത്തിന് വലിയ സങ്കടമായി ആ കുട്ടിയുടെ പിതാവിനും ആ കുട്ടിയുടെ പിതാവ് മദീനയിൽ വന്ന് ഉമർ റുദിയുള്ള കണ്ടു അന്നത്തെ ഹലീഫ ഉമർബുൽ എന്നിട്ട് സങ്കടം പറഞ്ഞു എന്റെ മകന് നിങ്ങളുടെ പ്രതീതിയായ ഗവർണറായ അമ്രുബുൽസിന്റെ മകൻ അടിച്ചിരിക്കുന്നു എന്ന് നബ്സല്ലാമ അതെങ്ങനെയാണ് അതെങ്ങനെയാണ് പരിഹരിച്ചത് എന്നറിയാം ഒരു ചാട്ടവാറു കൊടുത്തു അമ്രുബുൽ റസിയുള്ളാഹുനുവിൻ്റെ മകനെ നിർത്തി എന്നിട്ട് ഈ കോപ്റ്റിക് വർഗത്തിൽപ്പെട്ട ക്രിസ്ത്യൻ കുട്ടിയോട് പറഞ്ഞു ഇവനെ അടിച്ചോ എന്ന് പറഞ്ഞു കാരണം അതാണ് അതിന് പരിഹാരം ഒരു ഭരണം നടത്തുന്ന ആളുടെ മകനാണ് എന്നതുകൊണ്ട് പ്രത്യേകിച്ച് മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ അത് അർഹതയൊന്നുമല്ല എന്നിട്ടാണ് ഉമർ അള്ളി അള്ളാഹു അന്ന് പറഞ്ഞത് നിങ്ങൾ എന്നാണ് ആളുകളെ അടിമകളാക്കാൻ തുടങ്ങിയത് എല്ലാവരുടെയും ഉമ്മമാർ പ്രസവിച്ചത് കുഞ്ഞുങ്ങൾ സ്വതന്ത്രരായിക്കൊണ്ടല്ലേ അപ്പൊ ആരും ആരെയും ഉപദ്രവിക്കാനോ ആക്രമിക്കുവാനോ കൊല്ലുവാനോ അടിമകളാക്കാനോ ഒന്നും പാടില്ല എന്ന വിശാല മാനവികമായ ഒരു സന്ദേശം അതാണ് ഇസ്ലാം മുന്നോട്ട് വച്ചിട്ടുള്ളത് ആ ഒരു സന്ദേശം തന്നെയാണ് ലോക സമാധാനത്തിന് ആവശ്യം ഏത് മതത്തിൽപ്പെട്ടവരോടും ഏത് രാജ്യക്കാരോടും നമുക്ക് പറയാനുള്ളത് മനുഷ്യൻ്റെ മനുഷ്യത്വത്തെ ഉയർത്തിപ്പിടിക്കണം മനുഷ്യരെ ഉപദ്രവിക്കാതിരിക്കണം മനുഷ്യർക്ക് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാതിരിക്കണം മനുഷ്യരെല്ലാം ഒരു ദൈവത്തിൻ്റെ സിദ്ധികളും മനുഷ്യരെല്ലാം ഒരേ മാതാപിതാക്കളുടെ മക്കളുമാണ് ഈ ഭൂമി അള്ളാഹുത്തായ സംവിധാനിച്ചത് എല്ലാവർക്കും കൂടിയാണ് എന്ന് യുദ്ധം വേണ്ട യുദ്ധം വേണ്ട മനുഷ്യർക്കാവശ്യം സമാധാനമാണ് ലോക സമാധാനമാണ് ആവശ്യം അതിനു വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ അതിനുവേണ്ടി എന്തെങ്കിലും പ്രവർത്തിക്കാൻ കഴിയുമോ അതിനു വേണ്ടി എന്തെങ്കിലും സംഭാവന നൽകാൻ കഴിയുമോ എന്നാണ് ലോകം ലോക ജനത ലോക രാഷ്ട്രങ്ങൾ ആലോചിക്കേണ്ടത് എന്നുകൂടി സൂചിപ്പിക്കുകയാണ് അള്ളാഹു സുബഹാനുഭവത്തായാല ഈ യുദ്ധത്തിൽ മരിച്ചു വീഴുന്ന ആളുകൾക്ക് സമാധാനം നൽകട്ടെ അവരുടെ കുടുംബങ്ങൾക്കും സ്വസ്ഥത നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ സമാധാനവും ശാന്തിയുമുള്ള നല്ല ഒരു ലോകം അള്ളാഹുത്തായാല സൃഷ്ടിച്ചു തരുമാറാകട്ടെ